നമസ്കാരം. കോട്ടൊക്കെ ഇട്ടുകൊണ്ട് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാരും ഡൽഹിയിലേക്ക് പറന്നത് നമ്മളോട് അവർ പറയുന്നത് പോലെ കേന്ദ്രവിരുദ്ധ സമരം ചെയ്യാനാണോ അതോ കേന്ദ്രത്തിന്റെ കാലിൽ പിടിക്കാനാണോ എന്ന കാര്യത്തിൽ ഇനിയാണ് വ്യക്തത വരേണ്ടത്. പുറത്ത് കേന്ദ്രവിരുദ്ധ സമരമൊക്കെയാണ്. മോദിക്കും കേന്ദ്ര സർക്കാരിനും ഒരു കുഴപ്പവും സംഭവിക്കാത്ത വിധത്തിൽ കേരള ഹൗസിനടുത്തുള്ള ജന്തർ മന്ദറിൽ അവർ കുറെ ജയ് വിളിച്ചിട്ട് തിരിച്ചു പോന്നു. എന്നാൽ മുഖ്യമന്ത്രിയുടെ ആഗമനോദ്ദേശം മോദിയെയും amit shah യെയും ഒക്കെ നേരിട്ട് കണ്ട് എങ്ങനെയെങ്കിലും സഹായിക്കണേ എന്ന് അഭ്യർത്ഥിക്കാനാണ് എന്ന് വ്യക്തമായിട്ടുണ്ട്. കേരളത്തിന്റെ കേന്ദ്രവിരുദ്ധ സമരത്തിൽ പങ്കെടുത്തുകൊണ്ട് അരവിന്ദ് കെജ്രിവാൾ അടക്കമുള്ളവർ മോദിക്കെതിരെയും കേന്ദ്ര സർക്കാരിനെതിരെയും ആഞ്ഞടിച്ചപ്പോൾ പിണറായി വാക്കുകൊണ്ട് പോലും നോവിക്കാതെ സൂക്ഷിച്ചത് ശരീരം ഡൽഹിയിലായിരുന്നെങ്കിലും മനസ്സ് കേരളത്തിലും കർണാടകയിലും ആയിരുന്നതുകൊണ്ടാണ്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അതിവേഗം അന്വേഷണവുമായി മുമ്പോട്ട് പോകുന്നു. അന്വേഷണത്തിന്റെ മുഖ്യ കഥാപാത്രങ്ങൾ മൂന്ന് കമ്പനികളാണ്. കരിമണൽ കർത്ത പ്രധാന ഉടമയായിരിക്കുന്ന CMRL പ്രധാന വില്ലനെങ്കിൽ സംസ്ഥാന സർക്കാരിന്റെ ഉടമസ്ഥാവകാശത്തിലുള്ള KSIDCയും പിണറായി വിജയന്റെ മകളുടെ ഉടമസ്ഥാവകാശത്തിലുള്ള എക്സാലോജിക്കും ഈ കേസിലെ ആരോപണ വിധേയരും പ്രതികളുമാണ്. രണ്ട് കമ്പനികളിലും അന്വേഷണം ആരംഭിച്ചിരിക്കുന്നു, പരിശോധനകൾ നടന്നിരിക്കുന്നു. ഏതു നിമിഷവും എക്സാലോജിക്കിനെ തേടി സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർമാർ എത്തുമെന്ന് ഉറപ്പായതോടെ മൂടിന് തീ പിടിച്ചതുപോലെ ഓടുകയാണ് മുഖ്യമന്ത്രി pinarayi vijayan. ഇതുവരെ ഉണ്ടായിരുന്ന ആത്മവിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു. പിണറായിയുടെ മുഖം ആകെ വിളറി വെളുത്തിരിക്കുന്നു. കേന്ദ്രവിരുദ്ധ സമരത്തിൽ പങ്കെടുക്കാൻ ഡൽഹിയിൽ പോയപ്പോഴും മുഖ്യമന്ത്രിയുടെ മുഖത്ത് കോപവും ദുഃഖവുമൊക്കെ ആയിരുന്നു. ആരോടും ഒന്ന് ചിരിക്കാൻ പോലും കൂട്ടാക്കാതെ ഇരുന്ന മുഖ്യമന്ത്രിയുടെ മനസ്സ് മുഴുവൻ മകളെ ഓർത്തുള്ള വെപ്രാളവും വേവലാതിയുമായിരുന്നു എന്ന് വ്യക്തമാണ്. അതുകൊണ്ടാണ് ഞൊടിയിടയിൽ ഇന്ന് കർണാടക ഹൈക്കോടതിയെ സമീപിച്ച് വീണ വിജയൻ തന്നെ രക്ഷിക്കണമേ എന്നാവശ്യപ്പെട്ട് ഹർജി നൽകിയത്. വളരെ വിചിത്രമാണ് വീണ കർണാടക ഹൈക്കോടതിയിൽ പോയത്. CMRLും KSIDCയും ഒക്കെ കേരള ഹൈക്കോടതിയാണ് സമീപിച്ചത്. എന്നാൽ ഹൈക്കോടതി സ്റ്റേ ചെയ്യാനോ ഇടപെടാനോ വിസമ്മതിച്ചു. അതുകൊണ്ട് തന്നെ അന്വേഷണം മുമ്പോട്ട് പോകുന്നു. കേരള ഹൈക്കോടതിയിൽ പോയാൽ പ്രയോജനമൊന്നും കിട്ടില്ല എന്ന് ബോധ്യമായി നേരെ കർണാടക ഹൈക്കോടതിയിലേക്ക് വിട്ടിരിക്കുകയാണ് പിണറായിയുടെ മകൾ. പിണറായി ഭരിക്കുന്ന നാട്ടിൽ ബിസിനസ് സംരംഭങ്ങളൊന്നും ചെയ്യാൻ പാടില്ല എന്ന് ഏറ്റവും ഉറപ്പുള്ളത് പിണറായിയുടെ മകൾക്കാണല്ലോ. അതുകൊണ്ടാണ് മുഖ്യമന്ത്രിയാവുന്നതിന് തൊട്ടു മുൻപ് പിണറായിയുടെ മകൾ ബാംഗ്ലൂരിൽ പോയി ബിസിനസ് ചെയ്തത്. ബാംഗ്ലൂരിലെ കമ്പനിയൊക്കെ അടച്ചുപൂട്ടി പിണറായിയുടെ മകൾ ഇപ്പോൾ ക്ലിഫ് ഹൗസിലോ അല്ലെങ്കിൽ ഭർത്താവിന്റെ മന്ത്രിമന്ദിരത്തിലോ ആണ്. 2022 ശേഷം തന്റെ കമ്പനിക്ക് ഒരു ഓപ്പറേഷനും ഇല്ല എന്നാണ് വീണ വിജയന്റെ അവകാശവാദം. എന്നിട്ടും കർണാടക ഹൈക്കോടതിയാണ് എക്സാലോജിക്കിന് വേണ്ടി വീണ സമീപിച്ചിരിക്കുന്നത്. കർണാടക ഹൈക്കോടതിയിൽ വീണ വിജയൻ പോയതിന്റെ അപ്ഡേഷൻ കർണാടക ഹൈക്കോടതി വെബ്സൈറ്റിൽ വന്നതാണ് ഇപ്പോൾ പ്രേക്ഷകരെ കാണിക്കുന്നത്. എക്സാലോജിക്കിന്റെ അപേക്ഷയിൽ ഉത്തരം പറയേണ്ടത് കേന്ദ്ര സർക്കാരും SFIOയുമാണ്. വീണയ്ക്കെതിരെയും വീണയുടെ കമ്പനിക്കെതിരെയുമുള്ള അന്വേഷണം ഉടനടി സ്റ്റേ ചെയ്യണമെന്നാണ് ആവശ്യം. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം CBIയുടെയോ EDയുടെയോ അന്വേഷണം പോലല്ലെന്ന് പിണറായിക്ക് ഇതിനോടകം മനസ്സിലായിരിക്കുന്നു. ആരെയാണ് കാണേണ്ടത്, ആരെയാണ് സ്വാധീനിക്കേണ്ടത് എന്ന് പോലും അറിയാത്ത അവസ്ഥ. അതുകൊണ്ടാണ് കർണാടക ഹൈക്കോടതിയെ സമീപിച്ച് എങ്ങനെയെങ്കിലും അന്വേഷണം തടയാൻ ശ്രമിക്കുന്നത്. ഇത് സംബന്ധിച്ച മറ്റൊരു കേസ് കേരള ഹൈക്കോടതിയിൽ നിലനിൽക്കുകയാണെന്ന് ഓർക്കണം. വീണയുടെ കമ്പനിയെക്കുറിച്ചും CMRL 135 കോടി രൂപ കൈക്കൂലി കൊടുത്തതിനെക്കുറിച്ചും സമഗ്രമായ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ടാണ് ഷോൺ ജോർജ് കേസ് കൊടുത്തിരിക്കുന്നത്. ആ കേസിൽ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് KSIDC തങ്ങൾക്കെതിരെയുള്ള അന്വേഷണം നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് ഇന്നലെ കേരള ഹൈക്കോടതിയെ സമീപിച്ചത്. അതും കോടതി അംഗീകരിച്ചില്ല. അന്വേഷണം പുരോഗമിക്കുമ്പോൾ അടുത്തതായി എത്താൻ പോകുന്നത് എക്സാലോജിക്കിലാണെന്ന് കൃത്യമായി അറിയാം. എക്സാലോജിക്കിൽ വീണ വിജയനെ തേടി എങ്ങോട്ട് പോകും എന്ന കാര്യത്തിൽ മാത്രമാണ് SFIOയ്ക്ക് ആശയക്കുഴപ്പമുള്ളത്. മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനി ഔദ്യോഗികമായി അടച്ചുപൂട്ടിയിരിക്കുന്നു. അതുകൊണ്ട് അവിടേക്ക് നോട്ടീസ് അയച്ചാൽ അത് കൈപ്പറ്റണമെന്നില്ല. അതുകൊണ്ട് തന്നെ എക്സാലോജിക് രജിസ്റ്റർ ചെയ്ത അഡ്രസ്സ് അതിലേക്കായിരിക്കും ആദ്യത്തെ നോട്ടീസ് അയക്കുക. അത് AKG സെന്ററിന്റെ അഡ്രസ്സാണ്. AKG സെന്ററിലേക്കോ അല്ലെങ്കിൽ ക്ലിഫ് ഹൗസിലേക്കോ അല്ലെങ്കിൽ മന്ത്രി മുഹമ്മദ് റിയാസിന്റെ മന്ത്രിമന്ദിരത്തിലേക്കോ കയറി ചെന്നാലും അത്ഭുതപ്പെടേണ്ടതില്ല. അത്തരമൊരു ആശങ്കയാണ് മൂടിന് തീപിടിച്ചതുപോലെ പിണറായിയെ നെട്ടോട്ടമോടാൻ പ്രേരിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ധൃതി പിടിച്ച് കർണാടക ഹൈക്കോടതിയിൽ പോയി മകൾ ഹർജി കൊടുത്തിരിക്കുന്നത്. എന്ത് ചെയ്യണമെന്നറിയാത്ത വെപ്രാളത്തിലാണ് പിണറായിയും കുടുംബവും. പല നാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടും എന്ന അവസ്ഥയിലേക്ക് നാടിന്റെ മുഖ്യമന്ത്രി എത്തപ്പെട്ടിരിക്കുന്ന കൗതുകമുണർത്തുന്ന അവസ്ഥയാണിത്. ഒരു തരത്തിലും ആരും സഹായിക്കാനില്ലാത്ത സാഹചര്യം. ആകെയുള്ളത് കേന്ദ്രം വിരോധം തീർക്കുന്നു എന്ന് പറയുകയാണ്. അങ്ങനെ പറയുന്നത് വിശ്വസിക്കാൻ അടിമകളായ സഖാക്കൾക്ക് പോലും കഴിയാത്ത സാഹചര്യമുണ്ട്. തന്റെ കൈകൾ ശുദ്ധമാണ് എന്ന് പലതവണ ആവർത്തിച്ച പിണറായിക്ക് കൈകൾ ഒട്ടും ശുദ്ധമല്ലാത്തതും മടിയിൽ ഏറെ കനമുള്ളതും തന്നെയാണ് കുഴപ്പം. അതുകൊണ്ട് തന്നെ അവസാന നിമിഷം വരെ കേന്ദ്രത്തോട് മല്ലയുദ്ധത്തിന് പോവാതെ എങ്ങനെയെങ്കിലും സെറ്റിൽ ചെയ്യാനുള്ള നീക്കമായിരിക്കും. അതുകൊണ്ടാണ് പിണറായി ഇപ്പോഴും പൊട്ടിത്തെറിക്കാത്തതും ബഹളം വയ്ക്കാത്തതും. എല്ലാ ശ്രമങ്ങളും പരാജയപ്പെട്ട് മകൾ അറസ്റ്റിന് വക്കിൽ എത്തുമ്പോൾ മാത്രമേ കേന്ദ്രത്തെയും മോദിയെയും തള്ളിപ്പറഞ്ഞുകൊണ്ട് പിണറായി എത്തൂ. അപ്പോഴേക്കും കേന്ദ്രവിരുദ്ധ സമരത്തിന് ചൂടുപിടിക്കും. 1.5 ദശകം ഹാർഡ് വർക്ക് ചെയ്ത് പാർട്ടിയെ ഹൈജാക്ക് ചെയ്ത് കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങളെല്ലാം തച്ചുടച്ച് പ്രീണന രാഷ്ട്രീയവും അഴിമതി രാഷ്ട്രീയവും കൊണ്ട് കെട്ടിപ്പൊക്കിയ അധികാരത്തിന്റെ കോട്ടക്കൊത്തളങ്ങൾ തകർന്നു വീഴാൻ തുടങ്ങി എന്നതിന്റെ സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. SFIയുടെ അന്വേഷണം തടയാൻ ആർക്കും കഴിയാത്ത സാഹചര്യമുണ്ട്. അവസാനത്തെ കച്ചിത്തുരുമ്പ് എന്ന നിലയിലാണ് മുഖ്യമന്ത്രിയുടെ മകൾ ഇപ്പോൾ കർണാടക ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. വിശദമായ അന്വേഷണം മുമ്പോട്ട് പോകുന്നു. കേരള സർക്കാരിലെ ഫൈനാൻസ് സെക്രട്ടറി അടക്കമുള്ള ഉന്നത ഉദ്യോഗം വഹിച്ചിരുന്നപ്പോൾ KSIDCയിൽ ഡയറക്ടറായിരുന്ന 3 പേർ പിന്നീട് അവർ സർക്കാർ സർവീസിൽ നിന്നും റിട്ടയർ ചെയ്തതിനു ശേഷവും CMRL കമ്പനിയിൽ തുടർന്നത് തന്നെയായിരിക്കും പിണറായിലേക്കും മകളിലേക്കുമുള്ള പ്രധാന വഴി. അങ്ങനെ തുടർന്ന ഒരാളുടെ പേര് AJ pi എന്നാണ്.
ആ AJ pi finance secretary ആയിരുന്നു. പല രാഷ്ട്രീയക്കാരുമായും കൊടുക്കൽ വാങ്ങലുകൾ അദ്ദേഹത്തിനുണ്ട് എന്ന് വ്യക്തമാകുന്നു. AJ pi KSIDCയുടെ പ്രതിനിധിയായാണ് CMRL director ബോർഡിൽ വരുന്നത്. പിന്നീട് AJ pi CMRL ഡയറക്ടറിൽ തുടരുകയാണ്, സർക്കാർ സർവീസും റിട്ടയർ ചെയ്തിട്ടും. ഈ റിട്ടയർഡ് ഫൈനാൻഷ്യൽ സെക്രട്ടറി മറ്റു പല പ്രമുഖരുടെയും കമ്പനിയിലെ ഡയറക്ടറാണ് എന്ന വിവരം പുറത്തു വന്നിട്ടുണ്ട്. കേരളത്തിലെ ഏറ്റവും അധികം സ്വാധീനമുള്ള ഒരു ബിസിനസ് ഗ്രൂപ്പിന്റെ ഇൻഡിപെൻഡന്റ് ഡയറക്ടറാണ് AJ pi എന്ന വിവരം പുറത്തു വന്നിരിക്കുന്നു. ഇത്തരം ഇടപാടുകളെല്ലാം തമ്മിൽ പരസ്പരം ബന്ധിതമായിരിക്കുന്നു. അവയെക്കുറിച്ചൊക്കെയുള്ള സമഗ്രമായ അന്വേഷണമാണ് ഇപ്പോൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആർക്കും രക്ഷിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കി കൈകാലിട്ടടിച്ച് അവസാന വഴികൾ തേടി പിണറായി നെട്ടോട്ടമോടുന്നത്. പക്ഷേ ഇക്കുറി പിണറായിയും മകളും രക്ഷപ്പെടില്ല എന്ന് തന്നെയാണ് ഡൽഹിയിൽ നിന്നുള്ള കേന്ദ്രങ്ങൾ നൽകുന്ന സൂചന.